ദുബായിൽ നടന്ന ഇന്ത്യ പാക് ക്രിക്കറ്റ് യുദ്ധത്തിൽ ഇന്ത്യക്ക് വിജയം. പക്ഷേ കപ്പിൽ മുത്തമിടാതെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം തിരിച്ചെത്തിയിരിക്കുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ വലിയ വിവാദമാണ് ഏഷ്യൻ ക്രിക്കറ്റ് പരമ്പര സൃഷ്ടിച്ചിരിക്കുന്നത്. ഏഷ്യ കപ്പിൻ്റെ തുടക്കം മുതൽ തന്നെ മുമ്പെങ്ങുമില്ലാത്ത വിധമുള്ള പ്രകടനങ്ങളായിരുന്നു കളിക്കളത്തിൽ വെടിയുതിർക്കുന്നത് പോലുള്ള ബാറ്റ് വച്ചുള്ള ആംഗ്യവും ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ തകർത്തു എന്ന കള്ളപ്രചരണവും പാക് താരങ്ങൾ നടത്തിയപ്പോൾ പാകിസ്ഥാനെ തോൽപ്പിച്ച ശേഷം ഹസ്തദാനം നൽകാതെ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും തിരിച്ചടിച്ചു. ഒടുവിൽ ഫൈനലിലെത്തി. ഏറെ ആകാംക്ഷാഭരിതമായ ഫൈനലിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കി ഇന്ത്യ വിജയിച്ചു. പക്ഷേ കപ്പിൽ മാത്രം മുത്തമിടാൻ സാധിച്ചില്ല. ഏഷ്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ചെയർമാനും പാകിസ്ഥാന്റെ ഫെഡറൽ ഇന്റീരിയർ മിനിസ്റ്ററുമായ മൊഹസിൻ നഖ്വിയിൽ നിന്ന് കപ്പേറ്റു വാങ്ങില്ലെന്ന് ടീം ഇന്ത്യ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതുതന്നെ ചെയ്യുകയും ചെയ്തു. പക്ഷേ ട്വിസ്റ്റ് അതല്ല, ഇന്ത്യക്ക് കൊടുക്കേണ്ട കപ്പുമായി മുങ്ങിയിരിക്കുകയാണ് മൊഹസിൻ നഖ്വി. ഇനിയൊരൽപ്പം കളിക്കളത്തിലേക്ക് തന്നെ പോയാൽ ഇന്ത്യൻ വിമാനം തകർന്നു എന്ന് ആക്ഷൻ കാണിച്ച ഹാരിസ് റൌഫിൻ്റെ കുറ്റി പിഴുതെറിഞ്ഞ ശേഷം 18-ാം ഓവറിൽ ജസ്പ്രീത് ബുംറ ആ വിമാനവും തകർന്നു വീണു എന്ന ആംഗ്യവും കാണിച്ചായിരുന്നു റൌഫിനെ മടക്കിയത്. ഏഷ്യ കപ്പിൽ സൂപ്പർ 4 മത്സരത്തിൽ ബൗണ്ടറി ലൈനിൽ ഫീൽഡ് ചെയ്തവയെ റൌഫ് കാണിച്ച ആ ആംഗ്യത്തിന് മുഖത്തടിച്ച പോലത്തെ മറുപടിയായിരുന്നു ഇന്നലെ ലഭിച്ചത്. ഇതിനു പുറമെ അബ്രാർ അഹമ്മദ് സഞ്ജുവിൻ്റെ വിക്കറ്റ് എടുത്ത ശേഷം ഡ്രസ്സിംഗ് റൂമിലേക്ക് ആംഗ്യം കാണിച്ചിരുന്നു. ഇതിന് മറുപടിയായി ടീം ഇന്ത്യ വിജയിച്ച ശേഷം സഞ്ജുവും അർഷദീപും ടീം അംഗങ്ങളും ചേർന്ന് അബ്രാനും ഇട്ടുകൊടുത്തു ഒരെട്ടിൻ്റെ പണി. തീർന്നില്ല, ട്രോഫിയുമായി മുങ്ങിയ മൊഹസിൻ നഖ്വിക്ക് BCCI secretary Devajit Saikia നന്നായി കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇന്ത്യ ഒരു രാജ്യവുമായി യുദ്ധത്തിലാണ്. ആ രാജ്യത്തിൻ്റെ പ്രതിനിധികളിൽ ഒരാളായിരുന്നു ഞങ്ങൾക്ക് ട്രോഫി കൈമാറേണ്ടിയിരുന്നത്. നമ്മുടെ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ഒരു രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയിൽ നിന്ന് ഞങ്ങൾക്ക് ട്രോഫി സ്വീകരിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അതിനർത്ഥം ഞങ്ങൾക്ക് ലഭിക്കേണ്ട ട്രോഫിയും കൊണ്ട് മറ്റൊരു രാജ്യത്തിൻ്റെ പ്രതിനിധി മുങ്ങണമെന്നല്ല. സമ്മാനദാന ചടങ്ങിൽ ആ മാന്യൻ കാട്ടിയ പെരുമാറ്റത്തിനെതിരെ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധം ഉണ്ട് എന്നും BCCI secretary പറഞ്ഞു. ഇതോടെ ഒരു കള്ളൻ്റെ പ്രതിച്ഛായയാണ് പാക് മന്ത്രിക്ക് കിട്ടിയത്. ഇതിനിടെ മറ്റൊരു തമാശയും കൂടിയുണ്ട്. പാകിസ്ഥാനിലാണ് ഇന്ത്യക്ക് കിട്ടിയ കപ്പ് പാകിസ്ഥാന് ലഭിച്ചു എന്നൊക്കെയാണ് പാക് മാധ്യമങ്ങൾ പറയുന്നത്. പാക് മാധ്യമങ്ങൾ അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ആകെ നനഞ്ഞാൽ കുളിരില്ല എന്ന് പറഞ്ഞ പോലെയാണ് ആകെ നാണം കെട്ട പാകിസ്ഥാൻ എന്തും ചെയ്യുന്ന ഒരവസ്ഥയാണ്. നാണം മറയ്ക്കാൻ ഒരു കപ്പെങ്കിലും വേണ്ടേ? പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഏഷ്യ കപ്പിൻ്റെ തുടക്കം മുതൽ ഇന്ത്യൻ ടീം ഇത്തരത്തിൽ ഒരു നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. ആദ്യ മത്സര വിജയത്തിന് ശേഷം തന്നെ സൂര്യകുമാർ യാദവ് പറഞ്ഞിരുന്നു, ഇത് ഇന്ത്യൻ പട്ടാളക്കാർക്ക് വേണ്ടിയുള്ള വിജയമെന്ന്. ഇന്നലത്തെ സംഭവത്തിൽ BCCI secretary പ്രതിഷേധം അറിയിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും കപ്പടിച്ച് കലിപ്പടക്കിയിരിക്കുകയാണ് ഇന്ത്യൻ ടീം.
പക്ഷേ കപ്പടിക്കാതെ നാണം കെട്ട് കലിപ്പടക്കേണ്ട അവസ്ഥയാണ് പാകിസ്ഥാന്. പാകിസ്ഥാന് നാണം മറയ്ക്കാൻ ഒരു കപ്പെങ്കിലും വേണമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അധിക നാൾ ഈ നാണം മറയ്ക്കാൻ സാധിക്കില്ല എന്നതാണ് വസ്തുത. ഇന്ത്യയിലേക്ക് എന്തായാലും ആ കപ്പ് തിരിച്ചെത്തിയേ മതിയാകൂ.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.